നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നത് മുതൽ നിരവധി മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത്. അത് പല മേഖലകളിലും ഇപ്പോൾ പ്രതിഫലിക്കുന്നുമുണ്ട്. അന്താരാഷ്ട്ര പണമിടപാടുകൾക്ക് ഡോളറിന് പകരം മറ്റെന്തെങ്കിലും കറൻസി ഉപയോഗിക്കുന്നതിനെതിരെ ബ്രിക്സ് രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പുമായി US president Donald Trump രംഗത്തെത്തിയതിന് പിന്നാലെ പല മാറ്റങ്ങളും വിപണിയിൽ ഉണ്ടായിട്ടുണ്ട്. മറ്റെന്തെങ്കിലും കറൻസി ഉപയോഗിച്ചാൽ 100% ഇറക്കുമതി ചുങ്കം നേരിടേണ്ടി വരുമെന്നാണ് ട്രംപ് ഇപ്പോഴും പറയുന്നത്. എന്നാൽ ട്രംപിന്റെ ചില നീക്കങ്ങൾ അത് എങ്ങനെ വിപണിയെ ബാധിക്കുമെന്നത് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. US ഡോളറിനെതിരെ വീണ്ടും ഇടിഞ്ഞിരിക്കുകയാണ് രൂപ. 12 പൈസയാണ് ഏറ്റവും ഒടുവിലായി ഇടിഞ്ഞത്. US tariff സംബന്ധിച്ച അനിശ്ചിതത്വം വർദ്ധിച്ചു വരുന്നതിനാൽ മിക്ക വ്യാപാരികളും സുരക്ഷിത നിക്ഷേപത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ഇതാണ് രൂപയെ ദുർബലപ്പെടുത്തിയത്. കാനഡ, മെക്സിക്കോ എന്നിവിടങ്ങളിൽ 25% താരിഫ് ചുമത്തിയതിനുള്ള തീയതി US president Donald Trump പലതവണ മാറ്റി. ഇത് ലോകമെമ്പാടുമുള്ള വിപണി പങ്കാളികളെ ആശയക്കുഴപ്പത്തിലാക്കി. US ഡോളറിനെതിരെ രൂപയുടെ മൂല്യം 12 പൈസ കുറഞ്ഞ് 87.32 എന്ന നിരക്കിലായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് രൂപ വീണ്ടും 87 കടന്നത്. വ്യാഴാഴ്ചത്തെ സെഷനിൽ രൂപ ഒരു ഡോളറിന് 87.2-ലാണ് ക്ലോസ് ചെയ്തത്. ഡോളർ ശക്തിയാർജിക്കുന്നത് മാസാവസാനമായതുകൊണ്ട് ഇറക്കുമതിക്ക് ഡോളർ ആവശ്യകത വർദ്ധിച്ചതുമാണ് രൂപയുടെ ഇടിവിന് കാരണം. അതേസമയം രൂപയുടെ അമിതമായ മൂല്യത്തകർച്ച തടയാൻ റിസർവ് ബാങ്ക് സജീവമായി ഇടപെടുന്നുണ്ട്. ഇന്ത്യയുടെ GDP കണക്കുകൾ ഉൾപ്പെടെയുള്ള വരാനിരിക്കുന്ന സാമ്പത്തിക ഡാറ്റ റിലീസുകളാണ് എല്ലാ കണ്ണുകളും. രൂപയുടെ അമിതമായ മൂല്യത്തകർച്ച തടയാൻ RBI 87.4 ലെവലിനടുത്ത് സജീവമായി ഇടപെടുന്നുണ്ടെന്ന് DR ഫെറക്സ് അസോസിയേറ്റ്സിന്റെ മാനേജിംഗ് ഡയറക്ടർ അമിത് പഞ്ചാരി പറഞ്ഞു. ഗ്രാമീണ ആവശ്യകതയും സർക്കാർ ചെലവുകളും വർദ്ധിച്ചതിനാൽ 6.3% മെച്ചപ്പെട്ട വളർച്ച കാണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഇന്ത്യയുടെ GDP കണക്കുകൾ ഉൾപ്പെടെയുള്ള വരാനിരിക്കുന്ന സാമ്പത്തിക ഡാറ്റ റിലീസുകളെന്നാണ് ഇനി വിപണി കാത്തിരിക്കുന്നതെന്ന് ബാരി കൂട്ടിച്ചേർത്തു. എല്ലാ മേഖലകളിലെയും വികാരങ്ങൾ ദുർബലമായി തുടരുന്നതിനാൽ വരും ദിവസങ്ങളിൽ രൂപയും ദുർബലമാകുമെന്ന് ഫിൻടെക്സ് ട്രഷറി അഡ്വൈസേഴ്സ് LMAയുടെ ട്രഷറി മേധാവിയും എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ അനിൽകുമാർ ബൽസാനി പറഞ്ഞു. കാനഡ, മെക്സിക്കോ എന്നിവയിലേക്കുള്ള താരിഫ് മാർച്ച് 4 മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് ട്രംപ് പറഞ്ഞതോടെ ഡോളർ സൂചിക 14% ഉയർന്ന് 107.4 ആയി. US president തന്നെ പ്രശ്നക്കാരായ ആശയവിനിമയം താരിഫ് ഘടകത്തിൽ ആശങ്ക സൃഷ്ടിക്കുന്നു. US വ്യക്തിഗത ഉപഭോഗ ചെലവും GDP ഡാറ്റയും ശക്തമായി വന്നു. കാനഡ, മെക്സിക്കോ, യൂറോപ്യൻ യൂണിയൻ എന്നിവയ്ക്കെതിരായ US താരിഫുകളെക്കുറിച്ച് വ്യാപാരികൾ ജാഗ്രത പാലിക്കുന്നു. ഇത് ആഗോള അനിശ്ചിതത്വത്തിന് ആക്കം കൂട്ടുന്നുണ്ട്. അതേസമയം 2 ദിവസം മുൻപ് ഡോളറിനെതിരെ 51 പൈസ ഇടിഞ്ഞ് രൂപ 87.23 എന്ന നിലവാരത്തിലെത്തിയിരുന്നു. മാസാവസാനം ഇറക്കുമതിക്കാരിൽ നിന്നുള്ള ഡോളറിന്റെ ഉയർന്ന ആവശ്യകതയും US വ്യാപാര താരിഫുകളിൽ നിലനിൽക്കുന്ന അനിശ്ചിതത്വമായിരുന്നു ഇതിന് കാരണമായത്. Web desk Tatwamayi news.
Edubix online executive education.
Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra.com. Iron Build, Gujarat.